വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വിമതരില്ലാത്ത തെരഞ്ഞെടുപ്പാവും ഇത്തവണ പഞ്ചായത്തിൽ നടക്കുക. ഇത്തവണത്തെ പഞ്ചായത്ത് ഭരണം യുഡിഎഫിന്റെ പക്കലാകുമെന്ന് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാർ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ചിത്രം പൂർണ്ണമായി. 24 വാർഡിലും യുഡിഎഫിന്റെ കൈപ്പത്തി അടയാളത്തിലും അതോടൊപ്പം തന്നെ 7-ാം വാർഡായ ടൗൺ വാർഡിൽ ഏണി ചിഹ്നത്തിലുമാണ് സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷക്കാലമായി എൽഡിഎഫിന്റെ പക്കലുള്ള പഞ്ചായത്ത് ഭരണസമിതി തിരിച്ചുപിടിക്കാനുള്ള സർവ്വസന്നാഹവും ഒരുക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് മുൻതൂക്കം സ്ഥാനാർത്ഥി പട്ടികയിൽ നൽകിയിട്ടുമുണ്ട്. കോൺഗ്രസ് വോട്ടുകൾ എല്ലാം കൃത്യമായി പെട്ടിയിൽ വീണാൽ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് മണ്ഡലം പ്രസിഡന്റുമാരും മറ്റു നേതാക്കളും. എന്നാൽ ബ്ലോക്ക് സ്ഥാനാർത്ഥികൾക്കായുള്ള അന്തിമ ചർച്ചയും കൂടി നടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 22-ാം വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ കെ കെ സുരേന്ദ്രനാണ് ആദ്യ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 7-ാം വാർഡിൽ നിന്നും എ സബീന, 23-ാം വാർഡിൽ നിന്നും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായിരുന്ന ഗീതാ നേശയ്യൻ, 20-ാം വാർഡിൽ അശ്വതി ദിവാകരൻ, ഗ്രാമപഞ്ചായത്ത് സിറ്റിംഗ് വാർഡായ 8-ാം വാർഡിൽ പ്രവീൺ കുമാർ, 11-ാം വാർഡിൽ ഷീബ റാണി, ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ അംഗം കെ മാരിയപ്പൻ 4-ാം വാർഡിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ വരെ ഈ മത്സരരംഗത്ത് ഉണ്ട്. അത് ഡൈമൂക്കിലാണ്. 3-ാം വാർഡിൽ വൈ സുരേഷ്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും HRP union നേതാവുമായ എസ് ഗണേശൻ 14-ാം വാർഡിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. വണ്ടിപ്പെരിയാറിന്റെ പ്രധാനപ്പെട്ട വാർഡായ 19-ാം വാർഡിൽ കമല രവിയാണ്. 6-ാം വാർഡിൽ ആർ ഗണേശൻ, 2-ാം വാർഡിൽ ജയപ്രഭ, 21-ാം വാർഡിൽ വാണിപ്രിയ, 16-ാം വാർഡിൽ മഹാദേവൻ തുടങ്ങി 16 പേരാണ് ആദ്യ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബാക്കി 8 സ്ഥാനാർത്ഥികൾ ഇന്നും നാളെയുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് സ്ഥാനാർത്ഥികളെ ആനയിച്ചുകൊണ്ട് പ്രവർത്തകർ എത്തിയത്. ബസ് സ്റ്റാൻഡിൽ സമാപിക്കുകയും തുടർന്ന് വരണാധികാരി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിനോയ് വി ടിയുടെ പക്കലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
കടന്നു വന്നുകൊണ്ടിരിക്കുന്ന യുഡിഎഫിന്റെ 24 വാർഡിലെയും സ്ഥാനാർത്ഥി നിർണയം ഏകകണ്ഠമായി നിശ്ചയിക്കുകയും ഇന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ നാമനിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. യുഡിഎഫിന്റെ ഒറ്റക്കെട്ടായുള്ള ഒരു സഹകരണത്തിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും വണ്ടിപ്പെരിയാറിന്റെ വികസനത്തിന് വേണ്ടി യുഡിഎഫിന് വോട്ട് ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ഈ രണ്ട് മണ്ഡലത്തിലില്ല, ഉള്ളത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അവരെ പറഞ്ഞ് നമ്മൾ സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
ബാക്കിയുള്ള ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക്
പഞ്ചായത്ത് മണിമേഖല പ്രഖ്യാപിച്ചു. ബ്ലോക്കിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു.
ഇതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര് എന്നുള്ള അനിശ്ചിതത്വവും നിലനിൽക്കുകയാണ്. പഞ്ചായത്തിൽ 15 മെമ്പർമാർ എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് യുഡിഎഫ്. വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കുഴുവുമാക്കൽ, വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ എന്നിവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളതും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളതും. News bureau, Vandiperiyar.